ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി സുന്ദരി ഓർക്കിഡിനെയാണ്. ഇതാണ് നമ്മുടെ Calanthe റൂബൻസ്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ അന്വേഷിച്ച് നടന്നാൽ പോലും കിട്ടാത്ത ഒരു വെറൈറ്റി ഓർക്കിഡാണ് Calanthe റൂബൻസ്. ഇത് പ്രധാനമായും ഈ ഒരു കളറ്, വൈറ്റ്, പിന്നെ റെഡ്, ഈ ഒരു മൂന്ന് കളറിലാണ് കാണപ്പെടുന്നത് പൊതുവായിട്ടും കേട്ടോ. ആളൊരു വിദേശിയാണേ. പതിവ് തെറ്റാതെ എല്ലാ വർഷവും വർഷത്തിൽ നാല് മാസം നമുക്ക് സ്ഥിരം പൂക്കൾ തരുന്ന ഒരു കക്ഷി കൂടിയാണിത് കേട്ടോ. ഈ ഒരു ഓർക്കിഡിൽ നിന്ന് തൈ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വർഷം ഒരു ബൾബിൽ നിന്ന് ഒറ്റ തൈ മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊപ്പഗേഷൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇതൊരല്പം പ്രൈസ് കൂടിയ ഇനം ഓർക്കിഡാണ്. എന്നാലും ഓൺലൈൻ വെബ്സൈറ്റുകളിലൊക്കെ കാണുന്ന പോലെ ഒരു വലിയൊരു എമൗണ്ട് ഒന്നും നമ്മൾ ഈ ഒരു ചെടിക്ക് ഈടാക്കുന്നില്ല കേട്ടോ. ഈ മുട്ടോട് കൂടിയ ഈ ഒരു ചെടിക്ക് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പം ഇതാണ് നമുക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറായിട്ടുള്ള തൈകൾ. എല്ലാ തൈകളും വളരെ ഹെൽത്തി ആയിട്ടുള്ള ബഡോട് കൂടിയ പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, ഈ പ്ലാന്റിലും ബഡുണ്ട്, തൊട്ടടുത്ത പ്ലാന്റിലും ബഡുണ്ട്. എല്ലാ പ്ലാന്റുകളും ബഡോട് കൂടിയവയാണ്. ഇതിൻ്റെ കെയറിങ് ആണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ നമ്മുടെ ഈ സുന്ദരി ഓർക്കിഡിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number nine five double four seven double six triple nine.